ഉമ്മ ഭക്ഷണമെല്ലാം കഴിച്ചാ? മരുന്നെല്ലാം കൃത്യത്തിന് കുടിക്കയില്ലേ? ആ. ആര്, സെലീനയാ? ആരൊക്കെ ഒളിച്ചോടിപ്പോയേ? ഏ, അവർക്ക് അങ്ങനെ തന്നെ വേണം. ആ. ആ, എന്നാ ശരി ഉമ്മ, ഞാൻ പിന്നെ വിളിക്കേ. റഫീഖ വന്നിട്ടുണ്ട്, ഞാൻ ഭക്ഷണം കൊടുക്കട്ടെ. ഓക്കെ.
കഴിഞ്ഞാ? എൻ്റെ ഉമ്മാനെ വിളിച്ച് കഴിഞ്ഞാ?
ആ, കഴിഞ്ഞ്. ഞാൻ എല്ലാ ദിവസവും ഉമ്മാനെ വിളിക്കുന്നില്ലേ? നിങ്ങൾ എന്നെ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന അന്ന് മുതൽ ഞാൻ എല്ലാ ദിവസവും ഈ സമയത്ത് ഉമ്മാനെ വിളിക്കലുണ്ട്. അതൊരു ശീലമായിപ്പോയി.
അത് നല്ല ശീലം തന്നെ. നമ്മളെ കല്യാണം കഴിഞ്ഞ മുതൽ ഞാൻ കാണുന്നുണ്ടല്ലോ നീ ഉമ്മാനെ വിളിക്കുന്നത്. അതിലെനിക്ക് സന്തോഷമുണ്ട്. പക്ഷേങ്കിൽ അവിടെ ഒരു ഉപ്പ ഉണ്ട് എന്നുള്ള കാര്യം നീ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എപ്പോഴെങ്കിലും നീ ആ പാവത്തിന് ഫോൺ വിളിക്കലുണ്ടാ? ഉമ്മാനോട് നീ സുഖമുണ്ടോ, മരുന്ന് കഴിച്ചിട്ടുണ്ടോ എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. ഉപ്പയും മരുന്ന് കഴിക്കുന്നുണ്ടല്ലോ. ഉപ്പാനോട് നീ എപ്പോഴെങ്കിലും ചോദിക്കലുണ്ടോ, മരുന്ന് കഴിച്ചിട്ടുണ്ടോ ഉപ്പ, ഉപ്പാക്ക് സുഖം തന്നെയാണോ എന്നുള്ളത്? ഉമ്മാക്ക് ചെറിയൊരു ഷുഗറിന്റെ പ്രശ്നമല്ലേ ഉള്ളൂ. ആ ഉപ്പ നിങ്ങളെ പോറ്റാനും പഠിപ്പിക്കാനും പ- കല്യാണം കഴിപ്പിക്കാനല്ല ഒരു ആയുഷ്കാലം മുഴുവനും എത്രമാത്രം ചോര നീരാക്കി കഷ്ടപ്പെട്ടു. വിശ്രമമില്ലാതെ കഠിനാധ്വാനം ചെയ്തിട്ടാന്ന് ഉപ്പാക്ക് ഇങ്ങനെ സുഖമില്ലാണ്ടായി. ഉപ്പാക്ക് നിങ്ങൾ കയ്യാണ്ടായാല് നീ ഉമ്മാനെ വിളിച്ചിട്ടല്ലേ കാര്യം അന്വേഷിക്കല്? ഉപ്പാനോട് നേരിട്ടിട്ട് നീ എന്തെങ്കിലും ചോദിക്കലുണ്ടോ എപ്പോഴെങ്കിലും? ഉപ്പാനൊന്ന് തൊട്ട് തലോടി ഉപ്പാക്ക് ഞാനുണ്ട് എന്നുള്ള ഒരു ആശ്വാസവാക്ക് എപ്പോഴെങ്കിലും നീ പറഞ്ഞിട്ടുണ്ടാ? നീ വിളിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഉപ്പാക്ക് ഒരു പരാതിയും ഇല്ല. നിങ്ങൾ മക്കളെ സന്തോഷമാണ് ഉപ്പാക്കെല്ലാം. അതുകൊണ്ട് തന്നെ നിങ്ങളെ സ്നേഹിക്കാത്തതൊന്നും ഉപ്പാക്ക് അറിയുന്ന തന്നെ ഇല്ല. നിങ്ങളൊന്ന് മനസ്സ് തുറന്നിട്ട് ഒന്ന് സ്നേഹിച്ചു നോക്കിയ അപ്പം കാണാം ഉപ്പാന്റെ കണ്ണിൽ നിന്ന് വരുന്ന ആ സന്തോഷ കണ്ണീർ. ആ സന്തോഷത്തിന് ഇനിയും നിങ്ങൾ ഉയരത്തിലെത്തിക്കാൻ പറ്റും.
ശരിയാ റഫീഖ, നിങ്ങൾ പറഞ്ഞേ. നിങ്ങൾ പറയുമ്പാന്ന് ഞാൻ ഉപ്പാനെ വിളിക്കില്ല എന്നുള്ള കാര്യം ഓർക്കുന്ന തന്നെ. ഉപ്പാന്റെ കാര്യങ്ങൾ ഞാൻ അന്വേഷിക്കലുണ്ട്. ഉമ്മാനെ വിളിക്കുമ്പോൾ ഉപ്പാക്ക് സുഖാണോ എന്നല്ല ചോദിക്കൂന്നല്ലാണ്ട് ഉപ്പാനെ നേരിട്ട് വിളിക്കൽ വളരെ കുറവ് തന്നെയാണ്. ഇനി മുതൽ എല്ലാ ദിവസവും ഉപ്പാനെയും വിളിക്കണം.